ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാലത്ത് നടക്കാൻ പോയപ്പോൾ ഒരു പ്രത്യേക കാഴ്ച, ഒരു അമ്പലത്തിൻ്റെ അടുത്തിൽ കൂടിയാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ അതിൻ്റെ മുന്നിൽ തന്നെ ഒരു വലിയൊരു മരം, അതിൽ നിറച്ച് പൂക്കളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ പൂക്കൾക്ക് എന്തോ ഒരു പ്രത്യേകത എനിക്ക് തോന്നി. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ, ഈ മരത്തിൻ്റെ മുൻപിൽ തന്നെ ഒരു വലിയ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അത് നല്ല പത്തിയുള്ള പാമ്പ് പത്തി വിടർത്തിയ പോലത്തെ ഒരു ഷേപ്പിലുള്ള ഫോട്ടോയാണ്. ആണ് നാഗലിംഗ പുഷ്പം എന്ന് മനസ്സിലായി. ആ പേര് മാത്രമേ ഞാൻ കേട്ടുള്ളൂ, പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ കാണുന്നത്. അപ്പം ഞാൻ ആ പൂവിന് അതിൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോൾ ആ പൂവ് ഞാൻ നോക്കി. അപ്പോൾ പൂവ് നോക്കുമ്പോൾ ശരിക്കും അതിന് ഈ പത്തി വിരിച്ച പാമ്പിൻ്റെ ഷേപ്പും അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും ശിവലിംഗത്തിൻ്റെ ഒരു ഷേപ്പ് അതിൻ്റെ ഉള്ളിലായിട്ട് കാണാനായിട്ട് സാധിക്കും.
ஆமாம், இது ஏதாவது ஒரு இடத்த ஒரு ஸ்தலத்தில் இருக்கும்.
ആ
பட் இது வந்து பார்த்தீங்கன்னா அது ரொம்ப விசேஷமான பூ நாகலிங்கம். தோஷம் இருக்கிறது நாகதோஷம்.
പൂജാരിയോട് ഞാൻ ചോദിച്ചു എന്താണ് ഇതിൻ്റെ പ്രത്യേകത, ഞാൻ ഇതുവരെ ഇതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ആ പൂജാരി പറഞ്ഞു തന്നു
ആ ആ
நிச்சயதார்த்தம் அதில் வச்சு இது பண்ணோமா ரொம்ப விசேஷம். அது இந்த பூ எப்படி இருக்கோ அதே மாதிரி குடும்ப விருத்தி அதிகமாகும்.
ഉം. அதிகமாகும்.
இது அது ஒரு
இது இந்த பூவை வெட்டிருக்கணும். ഇത്
പറഞ്ഞു തന്നു ഇത് പ്രത്യേക ഒരുപാട് സവിശേഷതകളുണ്ട് ഇവിടെ.
நாகம் நாகம்
പിന്നെ ഇവരിവിടെ എൻഗേജ്മെൻറ്റ് ടൈമിലൊക്കെ ഹിന്ദുക്കൾ ഈ ഫ്ലവർ വെക്കുന്നു.
ஒன்று அந்த ஃபுல்லாக லிங்கம், ஒரே லிங்கம் லிங்கம் ஃபுல்லாக லிங்கம், பொடி பொடி பொடியாக இருக்குது.
ഈ ഫ്ലവർ എന്താണെന്ന് വെച്ചാൽ വളരെ പ്രത്യേകതയാണ്. ഈ പൂവൊക്കെ നമ്മൾ എൻഗേജ്മെൻറ്റ് സമയത്ത് ഇവർ പൂജയ്ക്ക് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര അഭിവൃദ്ധി, അവരെ ഫാമിലി ലൈഫൊക്കെ നന്നാവും എന്നൊക്കെയാണ് അയാൾ പറഞ്ഞത് എന്നോട്.
ஃபுல்லாக லிங்கம். கவுச நீர், கவுச நீர்
சரி, அப்ப விசேஷமான பூ.
அதான் பாம்பு. ஆமா, விசேஷமா நாகலிங்கம் பூன்றது ஒரு பெரிய விசேஷம். கேரளாலாம் ரொம்ப விசேஷமா இருக்கும்.
ஃபர்ஸ்ட் இந்த பூ
இதுதான் இந்த மரத்தை வந்து பிரதர்ஷனம் பண்ணாலே தோஷம்லாம் போயிடுது. இது வந்து தனியாக சுத்தினாலே போயிடும்.
இந்த இது.
ஆ, சுற்றியா போயிடும்.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.